കമ്പനിയിൽ വില കുറയുന്നത് ഉപകാരമാക്കിക്കൊണ്ട് ഉള്ള കോയിൻസ് എല്ലാവരും ചേർന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അത്ര നല്ല പെട്ടെന്ന് തന്നെ കോയിൻ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. ആ കോയിൻ്റെ എണ്ണവും എത്ര ഉണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കി എല്ലാവരും, നേരത്തെ ഉള്ളവർ ഒരുപാട് വില പൈസയൊക്കെ ലക്ഷക്കണക്കിന് ഡോളറൊക്കെ നമ്മൾ വാങ്ങിച്ചു, ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ഡോളറൊക്കെ വാങ്ങിച്ച് സ്റ്റേക്ക് ചെയ്തു. 5ഉം 10ഉം 15ഉം ഏകദേശം കോടിക്കണക്കിന് രൂപ വരെ രൂപ അല്ലെങ്കിൽ ഡോളർ, ലക്ഷക്കണക്കിന് ഡോളർ വാങ്ങിച്ച് ഇതിനകത്ത് ഇട്ടു. അതിൽ നഷ്ടമൊന്നുമില്ല. അതിനനുസരിച്ച് ആനുപാതികമായിട്ട് കോയിൻ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ക്യാപിറ്റൽ ഉൾപ്പെടെയാണ് സ്റ്റേക്ക് ചെയ്ത എമൗണ്ട് കിട്ടുന്ന, അതുകൂടാതെ നമുക്ക് ROI കിട്ടുന്നു. നമുക്ക് ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മൾ കുറച്ച് ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ 1% വെച്ച് തരാനുള്ള ചില പരിമിതികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, ആയിക്കോട്ടെ. പക്ഷെ എങ്കിലും കളഞ്ഞിട്ട് പോകാതെ നമുക്ക് കോയിൻ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുകയാണ്. അത് കമ്പനിക്ക് തരാൻ പറ്റാത്ത ഒരു ലെവൽ, അതായത് ഏകദേശം എല്ലാം സ്റ്റാഗ്നൻ്റായി എന്ന് പറഞ്ഞാൽ ഉള്ളത് ഒരുപാട് ചുമ്മാ ചുമ്മാ ദിവസം അങ്ങനെ കണ്ണുടച്ചുകൊണ്ട് കോയിൻ അങ്ങ് ഇറക്കി വയ്ക്കാൻ പറ്റത്തില്ല. നമ്മൾ ചുമ്മാ ആരൊക്കെ RBI അടിക്കുന്നത് പോലെ, അതും പണ്ട് കോയിൻ ഇത്ര മൂല്യമുള്ള അടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് ആ രീതിയിലുള്ള കോയിനല്ല. ഒരു ലിമിറ്റ് അതിൻ്റെ വൈറ്റ് പേപ്പറിൽ ഇത്ര കോയിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ലിമിറ്റിനുള്ള കോയിൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? സപ്ലൈ തീർന്നു പിന്നെ എന്ത് ചെയ്യും? പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കോയിൻ വാങ്ങി, ഒരു കോയിൻ പോലും വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഇതിൽ വിൽക്കുന്ന ഉള്ള ആൾക്കാർ, അതാണ് ഇവിടെ നേരത്തെ പറഞ്ഞു തന്നത്, ആരും എന്ത് ചെയ്യില്ല, സെല്ല് ചെയ്യാൻ ശ്രമിക്കരുത്. അഥവാ സെല്ല് ചെയ്യുവാണെങ്കിൽ ഈ ഗ്രൂപ്പിനകത്തുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കുക. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യുന്നില്ല, അത് പുറത്തു പോകുന്നില്ല നമ്മുടെ കമ്പനിയുടേക്ക്. അതല്ലെങ്കിൽ അതിനെന്ത് ചെയ്യുന്നില്ല, അതിന് നമുക്ക് എന്താ സപ്ലൈ എന്ത് ചെയ്യുന്നു, തീർന്നു പോവുകയാണ്. കൊള്ള കോയിൻ ലിമിറ്റഡ് കോയിനാണ് അത്. ബിനാൻസിലൊക്കെ ബിറ്റ് കോയിനാനെ സംബന്ധിച്ചിടത്തോളം കുറവായിരുന്നു. അപ്പോൾ അതുപോലെ ഈ കോയിൻ ഇപ്പോൾ നമ്മൾ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് വാങ്ങിക്കുവാണെങ്കിൽ ധാരാളം വാങ്ങിക്കാൻ പറ്റും. അത് ധാരാളം വാങ്ങിക്കുമ്പോൾ എന്ത് പറ്റുന്നത്, പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന്. അതാണ് പലരും പറയുന്നത്, ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വില കൂടും. കാര്യം വാങ്ങിക്കാൻ പുറത്ത് ഇത് വാങ്ങിക്കാൻ കിട്ടാതെ വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുകയാണ്, വില കൂടിയല്ലേ പറ്റുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും കൂടെ ശ്രമിക്കുക. നമ്മൾ പരസ്പരം അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അത് പറയാതെ എന്തായാലും നമ്മളൊരു ട്രാപ്പിനകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു, അതായത് ഭാഗ്യത്തിനോ നിർഭാഗ്യവശാലോ നമുക്കൊരു നല്ലതിൽ വന്ന് വീഴാം. അതിന് കൂടെ കൂടെ ഇപ്പോൾ 6ാമത്തെ എക്സ്ചേഞ്ചും ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് നല്ല നല്ല എക്സ്ചേഞ്ചിലാണ്. അതായത് ടയർ 1ഉം ടയർ 2ഉം ടയർ 3 ഒക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അതനുസരിച്ച് എല്ലാവരും കൂടെ ഒന്നും കൂടെ ഇത്രയൊക്കെ ശ്രമിച്ച് നല്ല രസമായിട്ട് നമ്മൾ ശ്രമിച്ചിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ എല്ലാവരും വാങ്ങിക്കുക, കൂടുതൽ നല്ല പെട്ടെന്ന് തന്നെ വളരെ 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 വേഗത്തിൽ തന്നെ വില കൂടും. ആ കൂടാനുള്ള ശ്രമം നടക്കട്ടെ. വില താഴുന്നത് നല്ലതാണ്. കൂടുതൽ കൂടുതൽ കോയിൻ വാങ്ങിച്ച് നമുക്ക് ശേഖരിച്ച് വയ്ക്കാൻ പറ്റും. അവിടെ ഉള്ളത് കൂടാതെ നമുക്ക് ക്യാപിറ്റലുണ്ട്, അതുകൂടാതെ ആഴ്ചതോറും കിട്ടുന്നതുകൊണ്ട്, അതും കൂടാതെ ഇപ്പോൾ സ്റ്റേക്കിംഗ് റിവാർഡും കൂടുതൽ കിട്ടുന്നുണ്ട്. എല്ലാം നല്ലതായിരിക്കട്ടെ. എല്ലാവരോടും ഒത്തുപിടിച്ചാൽ ടുഗദർ we can win. നമുക്കെല്ലാം കൂടെ ശ്രമിച്ച് ഇവരെ കുറേ പേര് ഇതിനു വേണ്ടി സ്ഥിരമായി ചെയ്യുന്നുണ്ട്. ഒന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പിന്നെയും പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ കിട്ടിയ അവസരങ്ങൾ, ഇപ്പോൾ വില കുറയുമ്പോൾ നല്ല അവസരമാണ്. നമുക്ക് കുറച്ച് $1-ന് എത്രയാണ്, അല്ലെങ്കിൽ $1-ന് അതിന്റെ ഇപ്പം 0.001 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 9 രൂപ അടുത്തേ വരുന്നുള്ളൂ, 9 പൈസ അടുത്തേ വരുന്നുള്ളൂ. 10 പൈസ ഒന്ന് കൂട്ടി 90 രൂപയ്ക്ക് അപ്പോൾ എത്ര എണ്ണം കിട്ടുന്നു? അത്രയും കോയിൻ കിട്ടുക. വാങ്ങിച്ച് കൂട്ടെല്ലാവരും. അവർ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കോയിനിനെ നമുക്ക് ലഭിക്കാതെ വരും. ഒന്ന് കൂട്ടി നമുക്കെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കി അറിയാൻ പറ്റുന്നതാണ്. ശ്രമിക്കുക. Okay, all the best.